കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷന്റെ ആഭിമുഖ്യത്തിൽ ജൂൺ ഒന്നിന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിക്കും. കെടാമംഗലം പ്രദേശത്ത് നിന്നും വിവിധ പരീക്ഷകളിൽ വിജയിച്ചവർക്ക് അനുമോദനവും ഇതോടൊപ്പം സംഘടിപ്പിക്കും.
കെടാമംഗലം കവിത സ്പോർട്സ് ആൻഡ് ലിഷൻസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്യാമ്പയിനും കെടാമംഗലത്തു നിന്നും വിവിധ പരീക്ഷകളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകും. ജൂൺ ഒന്നിന് വൈകിട്ട് നാലിന് കെടാമംഗലം കവിത ഈവന്റ് ഹബ്ബിലാണ് പരിപാടി. ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ് ഉദ്ഘാടനം ചെയ്യും. പറവൂർ നഗരസഭാ chairperson Beena Sasidharan, Ezhikkara panchayat president M S Ratheesh തുടങ്ങിയവർ വിജയികളെ അനുമോദിക്കും. മോട്ടിവേഷൻ സ്പീക്കറും ഇന്റർനാഷണൽ മൈൻഡ് ട്രെയിനറുമായ ഫിലിപ്പ് മമ്പാട് ലഹരി വിരുദ്ധ ക്ലാസ് എടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പറവൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ലബ്ബ് രക്ഷാധികാരി കെ ഒ വർഗീസ്, മറ്റു ഭാരവാഹികളായ ഷൈജു ജോയ്, C A Rajeev, Vinod കെടാമംഗലം, M S Anilkumar, K K Selvaraj തുടങ്ങിയവർ പങ്കെടുത്തു.
കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബ്ബ് എന്ന ഒരു സംഘടന രൂപം കൊണ്ടിട്ട് ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ്, ഒരു പ്രളയത്തിന് മുമ്പാണ് നമ്മൾ ആദ്യമായിട്ട് ഈ സംഘടന രൂപം കൊള്ളുന്നത് കെടാമംഗലത്ത്. കവിത ഇവന്റ് ഹബിനോട് സഹോദര സ്ഥാപനം, അതിന്റെ ഒരു സഹോദര ആ, സംഘങ്ങൾ എന്ന് തന്നെ പറയാം. കെടാമംഗലത്തെ ഏഹ്, സ്പോർട്സുമായി ബന്ധപ്പെട്ട്, ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി സ്പോർട്സുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു ക്ലബ്ബാണെങ്കിൽ പിന്നീട് കായികം മാത്രമല്ല, കലയും ഏഹ്, സാംസ്കാരികപരമായും മറ്റ് ചാരിറ്റി അടക്കമുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയായിട്ട് ഈ കവിത സ്പോർട്സ് ആൻഡ് ലിഷർ ക്ലബ്ബ് മാറി.
എന്റെ കേട- കെടാമംഗലം ലഹരിമുക്തം എന്ന ലക്ഷ്യത്തിനു വേണ്ടി കവിത സ്പോർട്സ് ആൻഡ് ലീഷർ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഒരു ബോധവൽക്കരണ ക്യാമ്പയിന്റെ ഭാഗമായി കെടാമംഗലം ഭാഗത്തെ എട്ട് വാർഡുകളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ S S L C, plus two പരീക്ഷകളിൽ പാസ്സായ നൂറ്റി അൻപതിൽ പരം കുട്ടികളെ ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നു. പ്ലസ് ടു പാസ്സായ കുട്ടികളെ പറവൂർ നഗരസഭ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരനും S S L C plus two S S L C പാസ്സായ കുട്ടികളെ ഏഴിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എം എസ് രതീഷും ആണ് ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നത്. ഈ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നത് പ്രശസ്ത മോട്ടിവേറ്റർ മോട്ടിവേഷൻ സ്പീക്കറും ഇന്റർനാഷണൽ മെന്റർ ട്രെയിനറുമായ ശ്രീ ഫിലിപ്പ് മമ്പാടാണ്. ഈ കുട്ടികളെല്ലാം മാതാപി ഈ കുട്ടികളെയും മാതാപിതാക്കളെയും ഈ പരിപാടിയിലേക്ക് തിരഞ്ഞെടുത്തത് പറവൂർ നഗ- നഗരസഭയിലെ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് എന്നീ വാർഡുകളിലെ കൗൺസിലർമാരും ഏഴിക്കര പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പതിനാല് വാർഡുകളിലെ മെമ്പർമാരുമാണ് എന്ന കാര്യവും വളരെ സന്തോഷത്തോടെ ഈ ഞങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. വീണ്ടും നാളെ ഇതേ സമയം എൽ ജി വിഷനിൽ. നമസ്കാരം.